എവർക്കും നമസ്കാരം ഇന്ന് നമ്മളിവിടെ കൂടിയിരിക്കുന്നത് ഈ കഴിഞ്ഞ മെയ് മാസം ഒമ്പതാം തീയതി വെള്ളിമൺ പുനരധിവാസ കോളനിൽ ഉള്ള ഒരു ഭവനത്തിന് അഗ്നിക്രിയയാവുകയും തുടർന്ന് ആ വീട്ടിലുണ്ടായിരുന്ന മോൾ എന്ന് പറയുന്ന ഏഴ് വയസ്സുള്ള ഒരു പെൺകുട്ടിയും അമ്മയുമെല്ലാം രാത്രി കയറി കിടക്കാൻ സ്ഥലമില്ലാതെ ബാത്റൂമിൽ കിടന്നുറങ്ങുന്ന ഒരു വാർത്തയും കാര്യങ്ങളും എല്ലാം സാമൂഹിക മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ് എല്ലാവർക്കും അറിവുള്ളതും ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഈ ഒരു വാർത്തയെ തുടർന്ന് നമ്മുടെ സാമൂഹിക മാധ്യമത്തിൽ വന്നത് പ്രകാരം ശ്രീ ബോബി ചമ്മന്നോ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഇത് പെടുകയും തുടർന്ന് അദ്ദേഹമായിട്ടുള്ള തുടർന്നുള്ള മീറ്റിങ്ങുകളുടെയും സംസാരങ്ങളുടെയും ഫലമായിട്ട് ഈ മോൾക്ക് ഒരു പുതിയ വീട് വെച്ച് കൊടുക്കാം എന്ന് ബോച്ചെ സമ്മതിക്കുകയുണ്ടായി ഈ വരുന്ന പതിനെട്ടാം തീയതി ഓഗസ്റ്റ് ഓഗസ്റ്റ് പതിനെട്ടാം തീയതി പതിനൊന്ന് മണിക്ക് കുണ്ട്രയിൽ ബോച്ച വരികയും അതിൻ്റെ തുടർ ക്രമീകരണങ്ങൾക്കായിട്ടുള്ള ആ ചെക്കും അതിൻ്റെ പണവും മറ്റ് ഡോക്യുമെൻസും ഹാൻഡ് ഓവർ ചെയ്യുന്ന ചടങ്ങുണ്ട് അപ്പോൾ നമ്മുടെ ഈ ഒരു വീട് പണിഞ്ഞു കൊടുക്കാം എന്ന് സംബന്ധിച്ചിട്ടുള്ളത് നമ്മുടെ ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കാൻ എന്ന് നമ്മുടെ വർണ്ണം കൺസ്ട്രക്ഷൻസ് അതും കൺസ്ട്രക്ഷൻസും അതിൻ്റെ ഉടമയായിട്ടുള്ള സന്തോഷ് കുണ്ട്രയുമാണ് തുടർന്നുള്ള കാര്യപരിപാടികളെ പറ്റിയും തുടർന്നുള്ള മറ്റു കാര്യങ്ങളെ പറ്റിയും പറയാൻ വേണ്ടിയിട്ട് ശ്രീ സന്തോഷ് കുണ്ട്രയെ ക്ഷണിച്ചുകൊള്ളുന്നു നമസ്കാരം ബോച്ചെ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരഭിപ്രായ പ്രകാരം സോഷ്യൽ മീഡിയ വഴി ഈ മോളുടെ അവസ്ഥ കാണുകയും അദ്ദേഹം വീട് വെച്ച് കൊടുക്കാം എന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഈ വരുന്ന ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിൽ ഇതിൻ്റെ ഡോക്യുമെൻസുകളും ക്യാഷ് ചെക്കും ബഹുമാനനായ നമ്മുടെ കുണ്ടറ എം എൽ എ ശ്രീ പി സി വിഷ്ണുനാഥ് അവർക്ക് നൽകുകയും അതുപോലെ ആ ചടങ്ങിൽ വെള്ളിമൺ വില്ലേജ് പ്രസിഡൻ്റ് വെള്ളിമൺ പഞ്ചായത്ത് പ്രസിഡന്റ് വാർഡ് മെമ്പർ തുടങ്ങിയവർ അതുപോലെ തന്നെ കുണ്ട്ര എസ് എച്ച്ഒ അദ്ദേഹം തുടങ്ങിയവരെല്ലാവരും ഇത് ഇതിൽ പങ്കെടുക്കുകയും അതുപോലെ തന്നെ ഈ വിഷയം സോഷ്യൽ മീഡിയ വഴി ജനങ്ങളിൽ ജനങ്ങളിലെത്തിക്കുകയും അതുപോലെ തന്നെ ബോഛയുടെ ശ്രദ്ധയിൽ എത്തിക്കുകയും ചെയ്തിട്ടുള്ള സാമൂഹ്യ മാധ്യമങ്ങൾ മാധ്യമ പ്രവർത്തകരെ അനുമോദിക്കുകയും ചെയ്യുന്നുണ്ട് അതിൻ്റെ ഒരു കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ആണ് ഈ ഈയൊരു പ്രസ്മീറ്റ് വിളിച്ചു കൂട്ടിയത് അതിനെ പൂർണ്ണമായിട്ടും മാധ്യമ പ്രവർത്തകരുടെ പൂർണ്ണമായ സ്നേഹവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് ഈ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്റർ കോർഡിനേറ്ററും അതുപോലെ തന്നെ ഈ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ചെയ്തു കൊടുക്കുന്നതിൻ്റെ സൂപ്പർവൈസറും കൂടിയാണ് ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഗ്രാം വിജയത്തിലെത്തിക്കുവാൻ തീർച്ചയായിട്ടും മാധ്യമങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണം ആവശ്യമാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രസ് മീറ്റ് വിളിച്ചു വിളിച്ചുകൂട്ടിയിരിക്കുന്നത് ഈ വരുന്ന ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കുണ്ടറ മുക്കട ജംഗ്ഷനിൽ വെച്ചാണ് ഈ പ്രോഗ്രാം ഫോം ചെയ്തിരിക്കുന്നത് അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവരുടെയും സഹകരണം അഭ്യർത്ഥിക്കുകയാണ്